ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ let's play സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു പുതിയൊരു റെയ്ഡ് ഫാം ഉണ്ടാക്കേണ്ട ആവശ്യം ഓരോ ദിവസം മുമ്പിലോട്ട് പോകുന്തോറും എനിക്ക് കൂടിക്കൂടി വരെയാണ്. ഇപ്പം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഡൈനോ പാർക്കിന്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട് എനിക്കിതിന്റെ ഈ ഒരു സൈഡിലായിട്ട് ഒരു വലിയൊരു ലാബ് ഒന്ന് സെറ്റ് ചെയ്യണം. അതിനുവേണ്ടി എനിക്ക് ഒരുപാട് ആ ഒരു കോച്ച് ബ്ലോക്കിന്റെ ആവശ്യമുണ്ട്. ആ കോച്ച് ബ്ലോക്ക് വാങ്ങാൻ ആ ഒരു എമറൾഡും വേണം. അതിനുവേണ്ടി ഒരു റെയ്ഡ് ഫാമും. ഓക്കെ, ഞാൻ ആദ്യം മുതൽ പറഞ്ഞുതരാം. ഈ സൈഡിൽ ഒരു ലാബ് വരും. ആ ലാബ് ഉണ്ടാക്കാൻ കോച്ച് ബ്ലോക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് എന്റെ ഈ ഒരു ഫാക്ടറി ഐലൻഡിൽ തന്നെ ദാ ഇവിടെ താഴെയായിട്ട് ഒരുപാട് വില്ലേജർമാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന വില്ലേജർമാരെല്ലാം എനിക്ക് ആ ഒരു കോച്ച് ബ്ലോക്ക് തരുകയും ചെയ്യും. ഇതാ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ഇവരെന്നെ ഇത് വാങ്ങാൻ വേണ്ടി എനിക്ക് ഈ ഒരു എമറൾഡും വേണം. പക്ഷേ ആ ഒരു എമറൾഡ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എന്റെ ഈ ഒരു വേൾഡിനകത്ത് രണ്ട് വഴിയുണ്ട്. ഒന്നെങ്കിൽ എന്റെ ഈ ഒരു അയൺ ഫാമിൽ നിന്ന് ഒരുപാട് അയൺ കൊടുത്തുകൊണ്ട് വന്ന് നേരെ ദാ എന്റെ ഈ ഒരു ഷിപ്പിനകത്തോട്ട് വന്ന് ഏറ്റവും താഴത്തെ ഫ്ലോറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നതാ ഈ ഒരു വില്ലേജർമാരെ കൊടുത്ത് എനിക്കതിനെ എമറൾഡ് ആക്കാൻ പറ്റും. 4 അയൺ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കൊരു എമറൾഡ് തരും. അതല്ലെങ്കിൽ എന്റെ റെയ്ഡ് ഫാമിൽ പോകണം. നിങ്ങൾക്ക് ഓർമ്മ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു വേൾഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തത് 1.20-ലാണ്. ആ ഒരു 1.20-ൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഏറ്റവും ബെസ്റ്റ് റെയ്ഡ് ഫാം ഞാൻ എന്റെ ഈ ഒരു വേൾഡിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ദാ അങ്ങോട്ട് പോകേണ്ട ഈ ഒരു വഴിയിലെല്ലാം ഞാൻ ഈ ഒരു എമറൾഡ് ബ്ലോക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു റെയ്ഡ് ഫാമുണ്ട്. ഇത് നല്ല എഫിഷ്യന്റ് ആയിരുന്നു. ഇതിൽ നിന്ന് എനിക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടി. ദാ ഈ ഒരു എമറൾഡ് എടുക്കാൻ വേണ്ടി മാത്രം ഞാനിവിടെ 5 ചെസ്റ്റ് എന്താ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം എനിക്ക് ഒരുപാട് എമറൾഡ് കിട്ടി. എമറൾഡ് മാത്രം ഒരുപാട് ഈ ഒരു റെസ്റ്റോണും ഗൺ പൗഡറും അങ്ങനെ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം എനിക്ക് ഒരുപാട് ഇവിടെ നിന്ന് കിട്ടി. പക്ഷേ ഈ ഒരു 1.21-ലോട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്ത പിന്നെ ഈ ഒരു ഫാർം വർക്കാവുന്നില്ല, കംപ്ലീറ്റ് ബ്രേക്കായി. അതിന്റെ കാരണം ഇപ്പൊ ഈ ഒരു 1.20-ല് റെയ്ഡ് സ്റ്റാർട്ട് ആവണമെങ്കിൽ ഒരു ഓമിനസ് കുപ്പി കുടിച്ചാലേ പറ്റുള്ളൂ. അത് ഈ ഒരു ഡിസൈനകത്ത് വർക്കാവൂല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ ഒരു സാധനം ഇപ്പൊ ഇത് വർക്കിംഗ് അല്ല. ഇതിനെ ചുമ്മാ ഇവിടെ വച്ചിരിക്കാന്നുള്ളതല്ലാതെ ഇത് വച്ചിട്ട് എനിക്ക് ഒരു കാര്യമില്ല. എന്താ ഇതിന്റെ മേളിൽ ഈ ഒരു വില്ലേജറെല്ലാം നിൽക്കുന്നതുണ്ട്. അതാ ഇവിടെ ഉണ്ട്, മേളിലെല്ലാം ഉണ്ട്. അപ്പൊ ഇനി സുധിയാണ് ചെയ്യാൻ പറ്റുന്നത്, ഒന്നെങ്കിൽ ഈ ഒരു ഫാർം കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ തന്നെ ഒന്നും കൂടി ഈ ഒരു റെയ്ഡ് ഫാർമിൽ റീബിൽഡ് ചെയ്യണം. അതല്ലെങ്കിൽ ഇതിന് ഇവിടെ തന്നെ വച്ചിട്ട് പുതിയ ഒരുപാട് റീസോഴ്സ് ഒപ്പിച്ച് വേറെ ഏതെങ്കിലും സ്ഥലത്തോട്ട് പോയിട്ട് അവിടെ പുതിയൊരു റെയ്ഡ് ഫാർം ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ വേറൊരു സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പണ്ട് കാണിച്ചൊരു മണ്ടത്തരം തിരിച്ച് വന്ന് എന്റെ മുഖത്തടിക്കും. അത് എന്റെ ഈ ഒരു നെതർ ഹബ്ബാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ കാണുന്ന ബ്ലോക്കെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ കാണുന്ന ഹബ്ബ് ഇവിടെ റെഡിയാക്കിയത്. ഇനി ഞാൻ അവിടെ ഇരിക്കുന്ന ഫാർം അവിടെ തന്നെ വെച്ചിട്ട് വേറെ എവിടെയെങ്കിലും ഒരു ഫാർം ഉണ്ടായി കഴിഞ്ഞാൽ ഈ കാണുന്ന ഹബ്ബിനെ കംപ്ലീറ്റ് പൊളിച്ചെടുത്തിട്ട് ഒന്നും കൂടി റീബിൽഡ് ചെയ്യേണ്ടി വരും. അതെനിക്ക് പറ്റില്ല. ഇതെല്ലാം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പം അതിനെ പൊളിച്ച് കളയുന്നതാണ്. അതുകൊണ്ട് ഞാനൊരു തീരുമാനത്തിലെത്തി, ഈ ഒരു പഴയ ഫാർം കംപ്ലീറ്റ് അങ്ങ് തകർക്കാം. എന്നിട്ട് ഈ ഒരു 1.21 വർക്കാവുന്ന രീതിയിൽ ഒരു പുതിയൊരു ഡിസൈന് നമുക്ക് ഈ ഒരു സ്പേസിൽ തന്നെ ഒന്നും കൂടി ഒന്ന് ബിൽഡ് ചെയ്ത് വയ്ക്കാം. ഇപ്പൊ ഞാൻ അവിടെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് പൊളിച്ചെടുക്കുമ്പോൾ എനിക്കത് നല്ല നീറ്റായിട്ട് ചെയ്യണം. ഇതുണ്ടാക്കാനെടുത്ത ഒരു റീസോഴ്സ് പോലും കളയാതെ കംപ്ലീറ്റ് എൻ്റെ കയ്യിലോട്ടെടുത്തിട്ട് എനിക്ക് എവിടെയെങ്കിലും നല്ല സേഫായിട്ട് കൊണ്ടുവയ്ക്കണം. എന്നിട്ട് വരുന്ന എപ്പിസോഡിൽ നമുക്ക് ആ ഒരു റെഡ് ഫാർം ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന എമറൾഡ് വെച്ചിട്ട് ആ ഒരു കോട്സ് ഒപ്പിച്ചാലേ എൻ്റെ പാർക്കിനകത്തുള്ള ജോലി നടക്കുകയുള്ളൂ. ഇതിന്റെ എല്ലാത്തിന്റെ ഇടയ്ക്ക് എനിക്കൊരു ഗോഡ്സില്ലയുടെ ബിൽഡ് ഉണ്ടാക്കണം. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്നത്തെ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാനുള്ള സമയം ഇരുന്നിട്ട് ഇത് കംപ്ലീറ്റ് അങ്ങ് പൊളിച്ച് മാറ്റാം. നല്ല വൃത്തിക്ക് ഇത് പൊളിച്ച് മാറ്റാൻ വേണം. ആ ഒരു റീസോഴ്സ് എല്ലാം ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവയ്ക്കാൻ വേണം. അത് ഇന്നിരുന്ന് ചെയ്യാം. ഇൻക്ലൂഡിങ് ഈ കാണുന്ന പെട്ടികളെല്ലാം കംപ്ലീറ്റ് ഒരു ക്ലീൻ സ്ലേറ്റ് ആക്കിയിട്ട് നമുക്കൊന്നും കൂടി ഇത് ചെയ്യാം. അപ്പോൾ ഇതിനകത്തുള്ള ഈ ഒരു വില്ലേജർമാരെയും തട്ടേണ്ടി വരും. ഇവന്മാരെ തട്ടാതെ എനിക്ക് വേണമെങ്കിൽ ഞാനിവിടെ റീബിൽഡ് ചെയ്യാൻ പോകുന്ന ആ ഒരു ഫാർം യൂസ് ചെയ്യാൻ പറ്റും. എന്നാലും വേണ്ട, ഈ ഒരു വില്ലേജർമാരുടെ കാര്യമാണ്. ഈ ഒരു വില്ലേജറും അവന്റെ തൊട്ടടുത്ത് ഈ ഒരു കമ്പോസ്റ്റർ ഇരിക്കുമ്പോൾ ഗെയിം ആ ഒരു ഏരിയനെ ഒരു വില്ലേജായിട്ട് കൂട്ടുകയാണ്. അതുകൊണ്ട് ഞാൻ അവനവിടെ നിർത്തിയിരിക്കുന്നില്ല, അവനെ അങ്ങ് തട്ടിക്കളയാം. അപ്പോൾ ഞാൻ ഈ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ചെസ്റ്റ് എല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു മിനി ടെന്റ് അടിച്ച് വെക്കാം. എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ബിൽഡെല്ലാം ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഉണ്ടാക്കുമ്പോഴത്തെ ആ ഒരു ഫുൾ ടെന്റ് അല്ല, ഇത് കംപ്ലീറ്റ് പൊളിച്ചെടുക്കുമ്പോൾ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ചെസ്റ്റ് എല്ലാം പറക്കി സെറ്റ് ചെയ്ത് ഒരു മിനി ടെന്റ് അത്രയും മതി. അതും കൊണ്ടുവച്ചിട്ട് ആ ഒരു പഴയ ഫാർം ഞാൻ കംപ്ലീറ്റ് പൊളിച്ചിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ടാക്കാം. അതിന്റെ മേളിൽ ഞാൻ ഒരുപാട് ആ ഒരു ലാവയെല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കയ്യിലോട്ടെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് ആ ഒരു ബക്കറ്റും വേണം. ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഈ ടെന്റിലിരിക്കുന്ന കംപ്ലീറ്റ് ഷൾക്കർ ബോക്സും പൊട്ടിച്ചെടുത്തിട്ട് അതെല്ലാം എൻ്റെ ഈ ഒരു എൻഡർ ചെസ്റ്റിനകത്തെടുത്ത് വയ്ക്കാം. അതാകുമ്പോൾ എൻ്റെ മെജോറിറ്റി ഐറ്റംസും എൻ്റെ കയ്യിൽ തന്നെ കൂടെ കാണും. അപ്പോൾ ഈ ഒരു റെയ്ഡ് ഫാർം കംപ്ലീറ്റ് ആവുന്നത് വരെ ചെറുതായിട്ട് എനിക്കൊന്ന് സൈഡ് ട്രാക്ക് അടിക്കേണ്ടി വരും നമ്മുടെ ഈ ഒരു പാർക്ക് ബിൽഡിന്ന്. എന്നാലും കുഴപ്പമില്ല, എമറൽഡ് നമുക്ക് അത്യാവശ്യമാണ്. ഈ ഒരു ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നിടയ്ക്ക് ഒരു 2 ദിവസം ഞാൻ ലീവ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആ ഒരു കോച്ച് ബ്ലോക്ക് ഒപ്പിക്കാൻ പറ്റും. അല്ല, അതേ 2 ദിവസം തന്നെ ഞാൻ ആ ഒരു കോച്ച് ബ്ലോക്കിന് മൈനിങ്ങിന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ഉണ്ടാക്കേണ്ട ആ ഒരു ബിൽഡിന്റെ പകുതി കോച്ച് പോലും എനിക്ക് ഒപ്പിക്കാൻ പറ്റൂല. നമുക്കതുകൊണ്ട് ആ ഒരു എമറൽഡ് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ഒന്ന് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പൊ സുധീണന്റെ ഗോൾ ഇത്രയേ ഉള്ളൂ, ആ ഒരു റെയ്ഡ് ഫാർം ഉണ്ടാക്കണം. എൻ്റെ ഈ ഒരു എമറൽഡ് പെട്ടിയുണ്ട്, ഈ ഒരു പെട്ടിക്കകത്ത് കംപ്ലീറ്റ് ഈ ഒരു ബ്ലോക്ക് ഓഫ് എമറൽഡ് നിറഞ്ഞിരിക്കണം. ഒരു സ്ലോട്ട് പോലും ബാക്കി കാണാൻ പാടില്ല. എല്ലാ സ്ലോട്ടിലും ഈ ഒരു ബ്ലോക്ക് ഓഫ് എമറൽഡ് വേണം, ഓരോ സ്റ്റാക്ക് വീതം. അതാണ് സുധീണന്റെ ഗോള്. അതും കൊണ്ടുവന്ന് ഒരുപാട് ആ ഒരു കോച്ച് ബ്ലോക്ക് വാങ്ങിയിട്ട് നമുക്ക് ആ പാർക്കിന്റെ പണി കണ്ടിന്യൂ ചെയ്യാം. പൈസയാണ് കയ്യിലില്ലാത്തതെന്ന് ഇതുപോലെ ദൂരത്തടിച്ചാൽ പിന്നെ എങ്ങനെ പൈസ കയ്യിൽ നിൽക്കും? വാരി അങ്ങ് എറിയായിരുന്നു ഞാനിവിടെ. എനിക്ക് വേണമെങ്കിൽ ഈ ഇരിക്കുന്ന ബ്ലോക്കെല്ലാം പൊട്ടിച്ചെടുത്താൽ കൂടി എൻ്റെ ആ ഒരു ഷൾക്കർ ബോക്സിന്റെ പകുതി നിറങ്ങാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞാൻ എന്താ ഇവിടെ നിന്ന് കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ തന്നെ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡിയാക്കാം. എന്നിട്ട് ഈ ഒരു ചെസ്റ്റെല്ലാം എടുത്തിട്ട് ഞാൻ എന്താ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ അങ്ങ് വെച്ചിരിക്കാം. ഇവിടെ 4 ഡബിൾ ചെസ്റ്റ് ഉണ്ട്. ഇതിനകത്ത് മുഴുവനും എനിക്ക് ഈ ഒരു ബിൽഡിന്റെ കംപ്ലീറ്റ് ഐറ്റംസും പൊട്ടിച്ചെടുത്തിട്ട് ലോഡ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ഒരു ബിൽഡിന്റെ കംപ്ലീറ്റ് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന സ്റ്റോറേജ് കംപ്ലീറ്റ്, പിന്നെ ദാ ഇവിടെ മുതൽ അങ്ങ് ടോപ്പ് വരെയും. അപ്പോൾ ഞാനിനി ഇത് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ടൈം ലാപ്സ് ഇടല്ലേ ആദ്യം. ഇതുവരെ ഞാൻ ബിൽഡ് ചെയ്യുന്നതല്ലേ നിങ്ങൾ ടൈം ലാപ്സ് കണ്ടിട്ടുള്ളൂ. ഇനി ഞാൻ ബിൽഡ് ചെയ്ത് വെച്ചത് പൊളിക്കുന്നത് നിങ്ങളിപ്പോൾ ഒരു ടൈം ലാപ്സ് കണ്ടിട്ട് വാ, ഞാനിതാ വരുന്നത്. അങ്ങനെ അവസാനം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വലിയൊരു റെയ്ഡ് ഫാർം ഇപ്പോൾ ദാ ഈ 2 പെട്ടിക്കകത്തിരിക്കുകയാണ്. അത് മുഴുവനും ഞാൻ കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്ത് ദാ ഈ ഒരു പെട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇനി വരുന്ന എപ്പിസോഡിൽ നമുക്ക് ഇവിടെ ആ ഒരു റെയ്ഡ് ഫാർം റീബിൽഡ് ചെയ്യുമ്പോൾ ഈ ഒരു റീസോഴ്സ് തന്നെ എനിക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും. കാരണവന്മാർ പറയുന്നത് പോലെ ഒന്ന് വളമായാലേ മറ്റൊന്ന് ചാവുള്ളൂ. പിന്നെ ബൈ the Y, ഞാൻ കിടന്നുറങ്ങാത്തത് എൻ്റെ ബെഡ് എടുത്തോണ്ട് വരാൻ മറന്നുപോയി. ഇവിടെ നല്ല മഴയുമാണ്, എനിക്കൊന്നും ഇവിടെ നേരെ കാണാൻ പോലും പറ്റുന്നില്ല. അതാ നേരെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ബിൽഡ് ഉണ്ടാക്കി വെച്ചത്. ഇനി എന്തായാലും ഞാൻ കുറച്ച് നേരം കൂടെ ഇവിടെ നിന്നിട്ട് ഇതിനകത്തുള്ള ഈ ഒരു റെസ്റ്റോൺ ഐറ്റംസ് എല്ലാം ഒന്ന് സോർട്ട് ചെയ്തെടുക്കണം. ഈ ഒരു ഹോപ്പറും റിപ്പീറ്ററും റെസ്റ്റോണും പിസ്റ്റണും അതെല്ലാം ഒന്ന് ഇതിൽ നിന്നൊന്ന് സോർട്ട് ചെയ്തെടുത്തിട്ട് വേണം വരുന്ന എപ്പിസോഡ് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഫാർമിൽ ഇതെല്ലാം ഒന്ന് റീയൂസ് ചെയ്യാൻ. എന്തായാലും ഈ ഒരു റെസ്റ്റോണ് അതിനകത്ത് ഒരുപാട് ആവശ്യം വരും. ഓക്കെ, എത്ര തന്നെ ഇതാ ഇത്രയും എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അതെന്തായാലും നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ ഈ ഒരു ഏരിയ മുഴുവനും നല്ല ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നാളെ ഇരുന്നിട്ട് ആ ഒരു വില്ലേജറിനെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു പുതിയ റെയ്ഡ് ഫാം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ വില്ലേജറിന്റെ കാര്യം പറയുമ്പോൾ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു വില്ലേജറിനെയും ഞാൻ എൻ്റെ സോഡ് വെച്ച് കൊന്നില്ല. എല്ലാ വില്ലേജറിനെയും ഞാൻ ഈ ഒരു ലാവ ബക്കറ്റ് വെച്ചാണ് കൊന്നത്. അവൻ നിൽക്കുന്ന ആ ഒരു ബ്ലോക്കിൽ ഞാൻ ഈ ഒരു ലാവ ഒഴിച്ചിട്ട് പെട്ടെന്ന് എടുത്തു. അപ്പോൾ ആ ഒരു തീ കൊണ്ടാണ് മരിക്കും. അവനെ ഞാൻ തന്നെ കൊല്ലാത്തതിന്റെ കാര്യം ഗെയിമിനകത്ത് അങ്ങനെ എന്തോ ഒരു പരിപാടിയുണ്ട്. ഞാൻ ഒരുപാട് വില്ലേജറിനെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വില്ലേജർമാർ നല്ല ട്രേഡൊന്നും തരൂല. അങ്ങനെ എന്തൊക്കെയോ ഫംഗ്ഷൻ ഉണ്ട് ഗെയിമിനകത്ത്. ഓക്കെ, ഇപ്പം എന്തായാലും ഇവിടെ ഞാൻ നല്ല ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. വരുന്ന എപ്പിസോഡിൽ നമുക്കിവിടെ ഒരു അടിപൊളി റൈഡ് ഫാർം ഒന്ന് റീബിൽഡ് ചെയ്ത് വെക്കാം.